തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. വൈകിട്ട് മൂന്ന് വരെ പത്രിക സമർപ്പിക്കാം. പലയിടത്തും തർക്കങ്ങൾ മൂലം നീണ്ടുപോയ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതിവേഗം നടത്താനുള്ള ഒരുക്കത്തിലാണ് പാർട്ടികൾ.
വീറും വാശിയും നിറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് മുന്നണികൾ കടക്കുകയാണ്. പത്രിക സമർപ്പണം പൂർത്തിയാകുന്നതോടെ മത്സര ചിത്രം തെളിയും. വിമതരെയും അസന്തുഷ്ടരെയും അനുനയിപ്പിക്കാൻ പതിനെട്ടടവും പയറ്റുകയാണ് പാർട്ടികൾ. ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്ക് ഭീഷണിയാകുന്ന വിമതരുടെയും സ്വതന്ത്രരുടെയും പത്രിക പിൻവലിപ്പിക്കാൻ അണിയറ ശ്രമങ്ങൾ സജീവമാണ്. അതിന് തയ്യാറാകാത്തവർക്ക് അച്ചടക്ക നടപടി നേരിടേണ്ടിവരും. മത്സര ചിത്രം തെളിയുന്നതോടെ തെരഞ്ഞെടുപ്പ് പോർക്കളം സജീവമാകും. ഇനിയുള്ള ദിവസങ്ങളിൽ കൺവെൻഷനുകളും വീട് കയറിയുള്ള വോട്ട് തേടലുമെല്ലാം സജീവമാകും. മൂന്നും നാലും റൗണ്ട് വരെ സ്ഥാനാർത്ഥികൾ ഓരോ വീട്ടിലുമെത്തും. പ്രചരണത്തിന് സൈബർ സാധ്യതകളും പാർട്ടികൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ പാർട്ടികൾ ഇതിനകം മേൽക്കൈ നേടിയിട്ടുണ്ട്. പത്രികാ സമർപ്പണത്തിന്റെയും സൂക്ഷ്മ പരിശോധനയുടെയും പത്രിക പിൻവലിക്കാനുള്ള സമയപരിധിയും പൂർത്തിയാകുന്നതോടെ പ്രചരണത്തിന് തീപിടിക്കും. തലമുതിർന്ന നേതാക്കൾ വരെ ക്യാമ്പ് ചെയ്താണ് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ജനഹിത പരിശോധനയായതിനാൽ അരയും തലയും മുറുക്കി തന്നെയാണ് മുന്നണികൾ പ്രചരണം നടത്തുന്നത്.